കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മഞ്ചേരിയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ച ഗതാഗത പരിഷ്കാരത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. Regional transport authority Manjeri bus stand പരിശോധിച്ച് ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. പരിഷ്കാരം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ നൽകിയ റിട്ട് ഹർജിയിലാണിത്. നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ച സാഹചര്യത്തിലാണ് നഗരത്തിൽ ഗതാഗത പരിഷ്കാരം ഏർപ്പെടുത്താൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചത്. ഇതിനെതിരെ ബസ് ഉടമകൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച മുതൽ പരിഷ്കാരം നടപ്പിലാക്കാനായിരുന്നു ട്രാഫിക് റെഗുലേറ്ററി തീരുമാനം. എന്നാൽ ബസ് ഉടമകൾ സഹകരിക്കാതിരുന്നതോടെ പരിഷ്കാരം നടപ്പിലായില്ല. ബസ് ഉടമകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ബസ്സുകൾ പഴയ രീതിയിൽ തന്നെ സർവീസ് നടത്തി. ആനക്കയം ഭാഗത്ത് നിന്നും മഞ്ചേരിയിലേക്ക് വരുന്നതും തിരിച്ച് ആനക്കയം ഭാഗത്തേക്ക് പോകേണ്ടതുമായ മുഴുവൻ ബസ്സുകളും ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യണമെന്നായിരുന്നു പ്രധാന നിർദ്ദേശം. എന്നാൽ പഴയ പോലെ ഈ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസ് വഴി മുനിസിപ്പൽ ഓഫീസ് വഴി സീതി ഹാജി സ്റ്റാൻഡിലെത്തി സർവീസ് നടത്തി. തീരുമാനം നടപ്പിലാക്കുമെന്ന ഉറച്ച നിലപാടിലാണ് നഗരസഭ. പരിഷ്കാരം നടപ്പിലാക്കേണ്ടത് പോലീസും മോട്ടോർ വാഹന വകുപ്പുമാണ്. നടപ്പാക്കിയില്ലെങ്കിൽ നഗരത്തിലെ തിരക്കും വർദ്ധിക്കുമെന്നും അതിന് ഉത്തരവാദിത്വം നഗരസഭയ്ക്കുണ്ടാകില്ലെന്നും നഗരസഭാധികൃതർ വ്യക്തമാക്കി. പരിഷ്കാരം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട chairperson VM Subaida, vice chairman VP Firoz എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറെയും RTOയെയും സമീപിച്ചിരുന്നു. ഇന്നലെ DYSPയെയും വിഷയം ധരിപ്പിച്ചു. ബസ് ഉടമകളുടെ കേസ് 21-ന് വീണ്ടും കോടതി പരിഗണിക്കും. East Live, Manjeri.